സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വരും വർഷങ്ങളിൽ പ്രതീക്ഷയുള്ള ഒരുപാട് ചിത്രങ്ങളാണ് Mammootty യുടേതായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. മാമാങ്കം മുതൽ ബിഗ് ബി വരെ നീളും ആ നിര. ഇതിൽ മലയാളത്തിൻ്റെ യുവ സംവിധായകർ മുതൽ പരിചയസമ്പത്തുള്ള സംവിധായകർ വരെയുണ്ട്. Mammootty യുടേതായി പ്രഖ്യാപിക്കപ്പെട്ട കൂടുതൽ പ്രതീക്ഷയുണർത്തിയ ചിത്രമായിരുന്നു Basil Joseph ഒരുക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രം. Mammootty ക്കൊപ്പം ടോവിനോയും ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തും എന്നായിരുന്നു പ്രഖ്യാപനം. Basil Joseph ഇൻ്റെ വിവാഹ ദിവസമായിരുന്നു ഈ ചിത്രം പ്രഖ്യാപിച്ചത്. Mammootty ആരാധകർ ഏറെ പ്രതീക്ഷയർപ്പിച്ച പ്രോജക്റ്റ് ആയിരുന്നു ഇത്. അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ടോവിനോയെയും Mammootty യെയും ഒരുമിച്ച് സ്ക്രീനിൽ കാണാം. രണ്ട്, ചാർലി ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ രചിച്ച ഉണ്ണിയാറിൻ്റെ തിരക്കഥ. പിന്നെ കുഞ്ഞിരാമായണം, ഗോദ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം Basil Joseph ഒരുക്കുന്ന ചിത്രം. പ്രേക്ഷകന്റെ പൾസ് മനസ്സിലാക്കി സിനിമയെടുക്കാൻ കഴിവുള്ള സംവിധായകനാണ് താനെന്ന് Basil Joseph തൻ്റെ ആദ്യത്തെ രണ്ട് സിനിമകളിൽ നിന്ന് തന്നെ തെളിയിച്ചതാണ്. അത്തരത്തിൽ ഒരു സംവിധായകനൊപ്പം Mammootty കൈകോർക്കുമ്പോൾ ആരാധകരും ഏറെ പ്രതീക്ഷിച്ചു. എന്നാൽ ഈ ചിത്രത്തെക്കുറിച്ച് പിന്നീട് യാതൊരുവിധ അപ്ഡേറ്റും ഉണ്ടായില്ല. ഇപ്പോൾ Basil Joseph തന്നെ തൻ്റെ അടുത്ത ചിത്രത്തിൻ്റെ പോസ്റ്റർ ഒഫീഷ്യലായി തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. മിന്നൽ മുരളി എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ടോവിനോ ആണ് നായകൻ. അപ്പോൾ മറ്റൊരു പ്രോജക്റ്റും കൂടി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ Mammootty ചിത്രത്തെക്കുറിച്ച് അപ്ഡേറ്റുകൾ ഉണ്ടാകാത്തത് ആരാധകരെ ശരിക്കും നിരാശയിലാഴ്ത്തിയിരിക്കുകയാണ്. ചിത്രം ഉപേക്ഷിച്ചു എന്ന രീതിയിലും ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തുടങ്ങിക്കഴിഞ്ഞു. എന്താണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.